നവംബർ 27-ന് ആഗോള റിലീസായി എത്തുന്ന Mammootty ചിത്രമാണ് Kalamkaval. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രം Jithin K Jose ആണ് സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ വരവിന് മുന്നോടിയായി പുത്തൻ അപ്ഡേറ്റാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെയും പുത്തൻ പരീക്ഷണങ്ങളിലൂടെയും മലയാളികളെ എന്നും വിസ്മയിപ്പിക്കുന്ന നടനാണ് Mammootty. അത്തരത്തിലൊരു വ്യത്യസ്ത വേഷത്തിലാകും മഹാനടൻ Mammootty Jithin K Jose സംവിധാനം ചെയ്യുന്ന Kalamkaval എന്ന ചിത്രത്തിലെത്തുകയെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ സൂചനകൾ ശരിവെക്കുന്ന തരത്തിലുള്ള ചിത്രത്തിന്റെ ടീസറും പുറത്തുവന്നതാണ്. ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന Mammootty യാണ് ടീസറിന്റെ ആകർഷണം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ നാളെ പുറത്തിറക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നവംബർ 14-ന് വൈകിട്ട് 6 മണിക്കാണ് ട്രെയിലർ റിലീസ് ചെയ്യുക. നവംബർ 27-നാണ് ചിത്രം ആഗോള റിലീസായി എത്തുന്നത്. Mammootty Kampany നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച Kalamkaval Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ്. അതേസമയം കളങ്കാവലിന്റെ വേൾഡ് വൈഡ് റിലീസിന്റെ ഓവർസീസ് റൈറ്റ്സ് RFT films സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. GCC ഒഴികെയുള്ള ഓവർസീസ് റൈറ്റ്സാണ് കളങ്കാവലിന് വേണ്ടി ഹംസിനി എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ചുകൊണ്ട് RFT films സ്വന്തമാക്കിയിരിക്കുന്നത്. റിലീസിനൊരുങ്ങുന്ന വൃഷഭ, കറക്കം തുടങ്ങി 300-ഓളം സിനിമകളുടെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ കൈകാര്യം ചെയ്തിരിക്കുന്നത് RFT ഫിലിംസാണ്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് കളങ്കാവലിന്റെ തിരക്കഥ രചിച്ചത്. സെൻസറിംഗ് പൂർത്തിയായ ചിത്രത്തിന് UA 16+ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് Mammootty യുടെ വലിയൊരു തിരിച്ചുവരവായിരിക്കും Kalamkaval. നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നും ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ പ്രചോദനമാകുന്നുണ്ടെങ്കിലും ഈ ചിത്രം തീർത്തും ഫിക്ഷണൽ സ്വഭാവത്തിലാണ് കഥ പറയുന്നതെന്നും സംവിധായകൻ Jithin K Jose നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റേതായി മുൻപ് പുറത്തുവന്ന പോസ്റ്ററുകൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, Kaathal, Kannur Squad, Turbo, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം Mammootty കമ്പനിയുടെ ഏഴാമത്തെ പ്രൊഡക്ഷനാണ് Kalamkaval. Dulquer Salmaan ചിത്രം Kurup, ഓശാന എന്നീ ചിത്രങ്ങളുടെ എഴുത്തുകാരനാണ് Jithin K Jose. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മുജീബ് മജീദാണ്. നാഗർകോവിലാണ് ചിത്രത്തിന്റെ പ്രധാന location. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.